ശ്രീമദ്ഭാഗവതം ക്ലാസ് നൂറ്റമ്പത്തെട്ട്. ഇന്ന് സ്കന്ധം എട്ടിലെ നാലാമത്തെ അധ്യായമായിട്ട് ഗജേന്ദ്രന്റെ പൂർവ്വ ചരിത്രമാണ് നോക്കുന്നത്. അപ്പം കഴിഞ്ഞതിൽ ആനയെ ശ്രീഹരി വന്ന് കൊന്നതായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആനയുടെ കഥ വെച്ചിട്ട് ചില കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതിൽ കഴിഞ്ഞതിൽ ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടത് പറഞ്ഞതെന്ന് വെച്ചാൽ സൂര്യൻ്റെ ഓർബിറ്റിലുള്ള ഭൂമിയെല്ലാം തെറിച്ചു പോകാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? രണ്ട് ബലങ്ങൾ അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്, അതാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നത്. ഇവിടെ ആനയുടെ കഥയിലൂടെ വേറെ ചില രഹസ്യങ്ങളാണ് പറയാൻ പോകുന്നത്. എന്താണ് ആനയും മുതലയുമാണ്? ആനയും മുതലയായിട്ടുള്ള ഒരു ബന്ധം എന്താണ് ഇവിടെ? ഒന്ന് കടലിലാണ്, ഒന്ന് കരയിലാണ് പ്രധാനം. കരയിലെ ഏറ്റവും വലിയ ശരീര വലുപ്പമുള്ള ഒരു ജീവിയാണ് ആന. കടലിലുള്ളതാണ് മുതല. ആനയും മുതലയും വെച്ചിട്ടുള്ള കഥയാണല്ലോ പറയുന്നത്. കടലിലുള്ളതാണ് മുതല. മുതലയിൽ അതിലും വലുതെല്ലാം ഉണ്ട്, പക്ഷേ ആനേൻ്റെ കാലിൽ പിടിക്കണ്ടെങ്കിൽ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതായിട്ട് കണ്ടാൽ മതി, കഥയിൽ ചോദ്യമില്ല. ഇപ്പം എന്താ പ്രത്യേകത ഈ ആനക്കും മുതലക്കും? നമ്മളെല്ലാം നമ്മളെ ശരീരമാണ് ഞാനെന്ന് ചിന്തിച്ചിട്ട് അഹങ്കരിച്ച് ജീവിക്കുന്നവരാണ്. നമുക്കെല്ലാം ഒരു അഹങ്കാരമുണ്ട്, ഞാനെന്നൊരു ചിന്ത, അത് വെച്ചിട്ട് അഹങ്കരിക്കുന്ന. അപ്പോൾ ശരി, അത് ഞാൻ ശരീരമാണ് ഞാനെന്ന് ചിന്തിച്ചിട്ടാണ് നമ്മളെല്ലാം നടപ്പ്, അതിനുള്ളിലുള്ള ആത്മാവിനെ പറ്റിയല്ല. അപ്പം ശരീരം വലുതാകുമ്പോൾ എന്തായിരിക്കും? അഹങ്കാരം അതിനനുസരിച്ച് കൂടണമല്ലോ. അപ്പം ഭൂമിയിൽ ഏറ്റവും അധികം അഹങ്കരിക്കാൻ യോഗ്യതയുള്ളത് ഒന്ന് ആനയുമാണ്, കരയിൽ ജലത്തിൽ മുതലയുമാണ്. അതായത് ആ നിലയിൽ ചിന്തിക്കുമ്പം തന്നെ ബുദ്ധി കുറച്ച് കുറവാണെന്ന് ചിന്തിക്കണം. അഹങ്കരിക്കുമ്പോൾ ഉള്ളിലുള്ള ആത്മാവിനെ മറക്കുകയാണ്. അപ്പോൾ ആത്മബോധം തീരെയില്ലാത്തൊരു സാധനമാണ് ആന എന്ന് പറയുന്നത്, കാരണം ഏറ്റവും വലുതാണ്. അതുമാതിരി മുതലയും. അപ്പം അവരുടേതായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതിലൂടെ ചില ആശയങ്ങളാണ് കൈമാറാൻ ഉദ്ദേശിക്കുന്നത് ഇവർ. കഴിഞ്ഞതിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം ഉണ്ടായിട്ട് ആന നിലവിളിച്ചപ്പോൾ ഈശ്വര ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ അവർക്കുള്ള അഹങ്കാരം മൂലം, എന്താണ് അവരുടെ അഹങ്കാരം? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ, നമ്മൾ ബ്രഹ്മാവാണ്, സൃഷ്ടി നടത്തുന്നവനാണ് ഞാൻ, മറ്റേത് അല്ലാതെ ഈശ്വരൻ എന്ന ചിന്ത അവർക്കില്ല. നമുക്കൊന്നുമില്ല, നമ്മ ഈശ്വരനാണെന്ന ചിന്തയില്ല. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് ഈശ്വരനാണെന്നുള്ള ചിന്ത അവർക്ക് പോലും ഇല്ല. പിന്നെ എങ്ങനെ വിളിച്ചാൽ ചെല്ലുക? വിളിച്ചത് ഭഗവാനെയല്ലേ, ശ്രീഹരിനെയല്ലേ.
അവനെ ചെല്ലണ്ട. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു വെച്ചത്. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാരും ചെല്ലാത്തത് കൊണ്ടാണ് എല്ലാറ്റിലും ഇരിക്കുന്നതായ വിഷ്ണു ശ്രീഹരി നേരിട്ട് ചെന്നത്. അപ്പൊ ഈ ദേവന്മാരെല്ലാം നമ്മളെപ്പോലെ തന്നെ ഇടുങ്ങിയ ചിന്താഗതി വെച്ച് അവരുടെ കർമ്മവും ചെയ്ത് നടക്കുന്നവരാണ്. അവരൊന്നും ഈശ്വരന്മാരല്ല എന്നൊരു സന്ദേശം ഇവിടെ നൽകുന്നുണ്ട്. ഇത്രയും വെച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇത് ഒന്നിലെ ശ്രീ ശുകൻ പറയുകയാണ്, അന്നേരത്ത് ബ്രഹ്മാവ്, ശിവൻ, ദേവന്മാർ, ഋഷികൾ, ഗന്ധർവന്മാർ എന്നിവർ ഇവരെല്ലാം ഒരു കാറ്റഗറിയിലാണ് കൂട്ടിയിരിക്കുന്നത്. ബ്രഹ്മാവ്, ശിവനും ദേവന്മാരും ഋഷികളും ഗന്ധർവന്മാരും ഇവരെല്ലാം കൂടിയിട്ട് ശ്രീഹരിയുടെ പ്രവൃത്തിയെ പുകഴ്ത്തിക്കൊണ്ട് പൂമഴ പെയ്യിച്ചു. അപ്പൊ അവരൊന്നും ശ്രീഹരിയാണ് ഈശ്വരൻ, അവരൊന്നും ഇത് ഈശ്വരനാണെന്ന് അവർ പോലും അംഗീകരിക്കുന്നില്ല. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ വിഷ്ണുവിൻ്റെ അവതാരാണ്. പിന്നെ ഈ രാമനും കൃഷ്ണനും അല്ല ഈശ്വരനാണെന്ന് അംഗീകരിക്കുന്നുള്ള ഒരിതും വേണ്ട. ഈശ്വരനായിട്ട് ഈശ്വരൻ എന്ന് പറയുന്നത് ശ്രീഹരിയാണ്. പക്ഷെ അതേ ഋഷികൾക്ക് ഈശ്വരനായിട്ട് വേണമെങ്കിൽ ആരെയും കാണാം. കാരണം ബുദ്ധി വെച്ചിട്ട് എല്ലാറ്റിനെയും കാണാം. കൃഷ്ണനെയും രാമനെയെല്ലാം ഈശ്വരനായി കാണാം. കാരണം എല്ലാം ബ്രഹ്മം തന്നെയാണ്. അപ്പം പിന്നെ ആ പട്ടിണി പൂച്ചനെ എല്ലാം ഈശ്വ ശ്രീഹരിയായിട്ട് ഋഷികൾ കാണും, ആ ജ്ഞാനമുള്ളവർ. പക്ഷെ ഇവർ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ശ്രീഹരിയെ പുകഴ്ത്തുന്നത്. എന്തിനാ ശ്രീഹരിയെ പുകഴ്ത്തുന്നത്? ഇവരിലെ ഈശ്വരന്മാരാണെങ്കിൽ ഞാനും ശ്രീഹരിയാണെന്ന് വെച്ചാൽ പോരെ, അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അപ്പം ആ ഒരു ആ വ്യക്തതയാണ് വരുത്തി തരുന്നത്. ഇവരെല്ലാം ചില ബലങ്ങൾ മാത്രമാണ്. ശ്രീഹരിയിൽ നിന്ന് ഉത്ഭവിച്ച നമ്മളെപ്പോലെയുള്ള എല്ലാം തന്നെയാണ്. ഓരോ ധർമ്മങ്ങൾ, വ്യത്യസ്ത ധർമ്മങ്ങൾ. അപ്പം അവരെ പൂമഴ പെയ്യിച്ചു. എന്നിട്ട് രണ്ടിൽ പറയാണ്, ദേവലോകത്തിൽ ദുന്ദുരുബി മുടങ്ങി ഗന്ധർവന്മാരെല്ലാം പാട്ടുപാടി നൃത്തം വെച്ചു, ഋഷികളെല്ലാം സ്തോത്രം ചൊല്ലി. എന്നിട്ട് ഈ മുതലേൻ്റെ കഥ പറയുകയാണ് മൂന്നില്. ഹൂഹു എന്നൊരു ഗന്ധർവ അധിപതി രാജാനായിരുന്നു, ഗന്ധർവന്മാരുടെ തലവനായിരുന്നു ഈ ഹൂഹു എന്നു പേരായ ഈ മുതല. ഈ മുതല പണ്ട് ഗന്ധർവനായിരുന്നു. അപ്പം ഗന്ധർവൻ എന്ന് പറയുമ്പോൾ കലകളിലെല്ലാം താല്പര്യമുള്ള, സംഗീതത്തിലും നൃത്തത്തിലുമെല്ലാം താല്പര്യമുള്ള സുന്ദരന്മാരായ ആൾക്കാരെയാണ് ഗന്ധർവന്മാർ എന്ന് പറയുന്നത്. അവർക്ക് ആടിപ്പാടി നടക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ സിനിമയിലെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ, അവരുടെ ആത്മീയെല്ലാം കുറച്ച് കുറവാണ്.
അങ്ങനെയുള്ള ആൾക്കാർക്ക് പൊതു ആത്മീയമെന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്നത് ആത്മീയമല്ല. ആത്മീയം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വിട്ടെറിഞ്ഞ് പോകലാണ്, അതേ ആത്മീയമുള്ളൂ. അല്ല, ആത്മീയം എന്നും പറഞ്ഞാൽ എവിടെ പോയിട്ട് വിളക്ക് കത്തിച്ച് വെക്കുന്നതൊന്നും ആത്മീയമല്ല വേദപ്രകാരം. അപ്പം ഇവർക്ക് ശരിയ ആത്മീയം കുറവാണ്. നമ്മളിപ്പോൾ സിനിമാ ലോകത്ത് നടക്കുന്ന ചില സംഭവ വികാസങ്ങളെല്ലാം ഇതിനിടക്ക് കണ്ടതാണല്ലോ. എത്രമാത്രം ആത്മീയതയായിട്ട് ചേരി നിൽക്കുന്നുണ്ട് നമ്മളീ പറയുന്ന ആത്മീയത. അതൊന്ന് നേരെ ഘടകവിരുദ്ധമല്ലേ കാണുന്നത് സംഭവങ്ങളെല്ലാം. അതുകൊണ്ടാണ് ഗന്ധർവന്മാരായിട്ട് ഇവിടെ ചിത്രീകരിച്ചത്. ഈ മുതല പണ്ടൊരു ഗന്ധർവനായിരുന്നു. അവർ കുറേ ഗന്ധർവ സ്ത്രീകളുമായിട്ട് വെള്ളത്തിലിങ്ങനെ തിമിർക്കുകയായിരുന്നു ഒരു അരുവിയിൽ. അപ്പോഴാണ് അവിടെ ദേവലൻ എന്നൊരു ഋഷി കുളിക്കാൻ വന്നത്. അപ്പോൾ എല്ലാവരും നീന്തം പഠിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ, പിന്നിലോട്ട് പോയിട്ട് കാല് വലിക്കല, വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോയിട്ട്. ഇവർക്ക് തിമിർക്കുന്നതിൻ്റെ അടക്ക് പോയിട്ട് ആ ഋഷിനെയും പിടിച്ച് വലിച്ച്. അതായത് ആത്മീയതയെ ഒരു തരത്തിലും പരിഹസിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതൊരു ഋഷിയാണ് ആത്മീയത്തിന്. ഇവർക്ക് ആത്മീയതയില്ല, ഒരു ചുക്കുമില്ല ഈ വിഭാഗത്തിന്. അപ്പം ഋഷി ശപിച്ചതാണ്, നിങ്ങളെന്തായിപ്പോട്ടെ, നീ എന്തായിപ്പോട്ടെ, മുതലയായിപ്പോട്ടെ എന്ന്. അപ്പം വെള്ളത്തിലുള്ള ഒരു വലിയ ജീവിയാണ്. അങ്ങനെ ശരീരത്തിൽ അഹങ്കരിക്കുന്നവർക്ക് എന്തില്ല, ആത്മീയ അവർക്ക് പറഞ്ഞതല്ല. പിന്നെ ശാപമോക്ഷം കൊടുത്തിട്ടാണ് ആന കുളിക്കുമ്പോൾ ആനേൻ്റെ കാലിൽ പിടിച്ചാൽ മതി, അന്നേരം വിഷ്ണു വന്നിട്ട് രക്ഷിച്ചോളും എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ മോക്ഷം പ്രാപിച്ചിട്ട് അവർ പോയി. ഇപ്പോൾ വിഷ്ണു വന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? നാലില് അവൻ വിശുദ്ധ കീർത്തനങ്ങൾ കീർത്തിയെഴുന്നവനും നാശരഹിതനും കീർത്തിയുടെ എല്ലാ കീർത്തിയുടെയും മൂർധന്യമായ എല്ലാ ഗുണങ്ങളും തികഞ്ഞ സർവേശ്വരനെ ശിരസ വണങ്ങിക്കൊണ്ട് പാടിപ്പുകഴ്ത്തി. ആ മുതല മുതല ശാപമോക്ഷം കിട്ടിയപ്പോൾ അഞ്ചിലവൻ ഭഗവാനെ പ്രദക്ഷിണം വെച്ച ശേഷം നമസ്കരിച്ചിട്ട് പാകം അകന്നവനായി ജനങ്ങളെല്ലാം നോക്കി നിൽക്കെ അവൻ്റെ സ്ഥലത്തേക്ക് ഗന്ധർവനായിട്ട് അവൻ്റെ രൂപത്തിലങ്ങ് പോയി. ഇനി ആറില് ശ്രീഹരിയുടെ സ്പർശത്താൽ അവിദ്യയുടെ കെട്ടുപൊട്ടിപ്പോയി മുക്തനായ ഗജേന്ദ്രൻ. അപ്പം ശ്രീഹരി തൊട്ടുകൊണ്ട് അവൻ്റെ അജ്ഞതയെല്ലാം പോയി, ബുദ്ധിയെല്ലാം തെളിഞ്ഞു വന്ന്, ആത്മബുദ്ധിയെല്ലാം തെളിഞ്ഞു വന്ന് പാപയെല്ലാം അകന്ന ഗജേന്ദ്രൻ പീതാംബരം ധരിച്ച നാല് കൈകളോടുകൂടിയാനായി ശ്രീഹരിയുടെ രൂപത്തിൽ, ഏകദേശം ശ്രീഹരിയുടെ രൂപത്തിൽ അവനും രൂപം ധരിച്ചു. ആ രൂപത്തിൽ അവനും പോയി എന്നർത്ഥം. എന്നിട്ട് ഈ ആനയുടെ കഥ പറയുകയാണ്. അവൻ പൂർവജന്മത്തിൽ പാൺ മഹാഭാരത കഥയിലെല്ലാം പാണ്ഡര പാണ്ഡ്യരാജ്യത്തിലെ രാജാവായിരുന്ന ഇന്ദ്രദ്യുമ്നനായിരുന്നു അവൻ. അവൻ ദക്ഷിണ ദ്രാവിഡ ഭാഗത്തായിരുന്നു അവൻ്റെ സ്ഥലം. അപ്പോൾ അവൻ വളരെ ശ്രദ്ധാലുവല്ലായിരുന്നു. അവൻ വൈഷ്ണവധർമ്മത്തിൻ്റെ ആരാധ്യനായിരുന്നു. അവനൊരു വൈഷ്ണവധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പക്ഷപാതം വരുന്നുണ്ട്. ചിലവര് ശൈവം വൈഷ്ണവം എന്നെല്ലാം പറഞ്ഞ് നടക്കുന്നു. ഈശ്വരനൊന്നേ ഉള്ളൂ, അതിനെ തരംതിരിച്ചിട്ട് പലതായിട്ട് എല്ലാത്തിലുമുള്ള ആ ഈശ്വരനെ കാണാൻ ശ്രമിക്കുക. ആത്മീയത എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രന്ഥങ്ങളും വൈഷ്ണവൻ ശിവൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തരംതിരിഞ്ഞു പോവുകയാണ്. വേദം പറയുന്നത് ഇതൊന്നും ദേവന്മാരെയല്ല, ഇവരിലൂടെ എവിടെ എത്തണം? ശ്രീഹരിയിലേക്ക് എത്തണം. എല്ലാം ഒന്നായി കണ്ടുകൊണ്ട് ദൈവങ്ങളെപ്പോലും ഒന്നായി കാണാൻ പറ്റുന്നില്ല. നമ്മൾ വൈഷ്ണവ വിഭാഗമാണ്, മറ്റേ ശൈവ വിഭാഗമാണ്, ഇങ്ങനെയെല്ലാം പറയുന്ന മാതിരിയാണ് വൈഷ്ണവ വിഭാഗത്തിലാണ് ഇത് പെട്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഭയങ്കര ഭക്തനായിരുന്നു, വൈഷ്ണവ ഭക്തനായിരുന്നു ഏഴില്. അപ്പം അങ്ങനെ ആത്മീയതയിൽ അദ്ദേഹം ആത്മീയവാദിയെല്ലാം തന്നെ തപോവൃത്തിയിൽ അനുഷ്ഠിച്ചുകൊണ്ട് ജടമുടിയെല്ലാം ധരിച്ചിട്ട് മലയപർവ്വതത്തിൽ ഒരാശ്രമത്തിൽ അദ്ദേഹം വസിക്കുകയായിരുന്നു. ഒരു നാൾ ഈശ്വര ആരാധനക്കുള്ള സമയമായപ്പോൾ കുളിയെല്ലാം കഴിച്ച് കഴിഞ്ഞ് മന മൗനവ്രതത്തിൽ സകലലോകനായകനായ ശ്രീഹരിയെ യഥാവധി പൂജിച്ചു. പക്ഷെ വൈഷ്ണവ ഭക്തൻ എന്ന് പറഞ്ഞ് അവിടെ വെച്ചതിൽ നിന്ന് തന്നെ തരംതിരിവുണ്ട്. ഇത് ഒരു ചെറിയ പന്തികേട് അവിടെ സൂചിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വേ ഭാവ ഭാഗവതം ഓരോന്ന് പറയുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് വാക്കുകൾ ഉപയോഗിക്കുക. ഒമ്പതില് അപ്പോഴവിടെ യാദൃശ്ചികമായി അഗസ്ത്യമുനി ശിഷ്യന്മാരോടെത്തി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ. അപ്പൊ അദ്ദേഹം പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പൂജയിൽ അങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു. ഇത് കണ്ട അദ്ദേഹത്തെ സ്വീകരിച്ചൊന്നുമില്ല. ഇത് കണ്ടപ്പോൾ മഹാമുനി കോപിച്ചു. അപ്പൊ മുനിമാരാണ് ശ്രേഷ്ഠർ, അവരാണ് ജ്ഞാനം തികഞ്ഞവര്. ഈ കക്ഷി അങ്ങനെ ഒരു പൂജയും വെച്ചങ്ങ് ഇരിക്കുകയാണ്. അപ്പൊ മുനിയാണ് ശപിക്കുന്നത്. പൂജ നടത്തുന്ന വിഷ്ണു വന്നിട്ട് രക്ഷിച്ചൊന്നുമില്ല, ഇടപെട്ടുമില്ല. അപ്പൊ മുനിയുടെ സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കിയേ എവിടെയാണ് നിൽക്കുന്നതെന്ന്. മുനിക്കും അറിയാ, മുനിക്കെന്താ അറിയാതിരിക്കാം ഇത് വിഷ്ണുവിനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാതൊന്നുമല്ല. മുനിക്കെല്ലാം അറിയുന്ന പറ്റിയ ശപിച്ചിട്ട് ഇങ്ങനെയെല്ലാം ആക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ടാത്?
അവനവൻ ചെയ്യേണ്ട കുറേ ധർമ്മങ്ങളുണ്ട്. ഒരു മുനി വന്നു കഴിഞ്ഞാൽ അവനെ സ്വീകരിച്ച് പരിപാടി, അല്ലാതെ ഇരുന്നിട്ട് ഏത് സമയം ഭക്തിയും കൊണ്ടിരുന്നോണ്ടൊന്നും കാര്യമില്ല. അതാണെങ്കിൽ എല്ലാം വിട്ടിട്ട് പോകണം. എന്നിട്ട് അദ്ദേഹം ശപിച്ചു, എന്താണ്? നേർവഴിക്കല്ലാത്തവൻ. ഇവൻ നേർവഴിക്കല്ല പോകുന്നത്. നേർവഴിക്കാണെങ്കിൽ ചെയ്യേണ്ട മനുഷ്യൻ ചെയ്യേണ്ട ധർമ്മങ്ങളുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ച എന്തിനു വേണ്ടിയാ? അവന് ചില ധർമ്മങ്ങളുണ്ട്. അവൻ്റെ വീട്ടിലൊരു ഋഷി വരികയാണെങ്കിൽ അവരെ പരിചരിക്കണം. അപ്പം നേർവഴിക്കല്ല ഇവൻ പോകുന്നത്. ഇവനെന്തെല്ലോ വലിയ ഭക്തിയും കൊണ്ട് ഏതെല്ലോ വഴിക്ക് പോവുകയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. വൈഷ്ണവ ഭക്തി എന്ന് പറയുമ്പം തന്നെ അവിടെ പാളിച്ച വന്നിട്ടുണ്ട്. അങ്ങനെ ഈശ്വരനെ തരംതിരിച്ചിട്ടല്ല, വിഷ്ണു ഒന്നുമല്ല ഈശ്വരൻ, ശിവനല്ല ഈശ്വരൻ, ഇതെല്ലാം മുകളിൽ ഇവർക്കെല്ലാം മുകളിലുള്ള ശ്രീഹരിനെയായിട്ട് കാണാൻ ഇവന് പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ശ്രീഹരിയെ ആരാധിച്ചാണെന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശ്രീഹരിയെ വിഷ്ണുവായിട്ടാണ് കണ്ടിരിക്കുന്നത്. നമ്മളും ഈശ്വരനെ വിഷ്ണുവായിട്ടും ശിവനുമായിട്ടാണ് കാണുന്നത്. ഒരു സംശയം വേണ്ട, ഇത് കേൾക്കുന്നവരിലെല്ലാം തന്നെ ഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് പേർക്കും ശതമാനം പേർക്കും. പക്ഷെ ഇത് കേൾക്കുന്നവരല്ല, ഇതിൽ പണ്ഡിതന്മാരാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ അധിക പേരൊന്നും കേൾക്കില്ല, സാധാരണക്കാരനൊന്നും ദഹിക്കുന്ന കാര്യമല്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ രണ്ടും രണ്ടായിരിക്കാം എന്നുള്ള ചിന്തയായിരിക്കാം, എന്തോ എനിക്കറിയില്ല. എന്തായാലും ഭക്തിയിൽ കൃഷ്ണനെയും രാമനെയും എല്ലാം വിളിക്കുന്നവർക്ക് ഈശ്വരൻ ഇവരാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഈശ്വരൻ ഇതൊന്നുമല്ല. ഈശ്വരന് രൂപവും ഭാവമൊന്നുമില്ല, അദൃശ്യമായ ഒരു ശക്തി വിശേഷമാണ്. അപ്പോൾ ഇവൻ ചെയ്യേണ്ട ധർമ്മമല്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നേർവഴിക്കല്ലാത്തവനും ദുർമനസ്കനും. ഇവന്റെ മനസ്സും ദുർ ദുഷ്ടമാണ്. വെറുതെ പറയുന്നതല്ല, ഋഷികളാണ് പറയുന്നത്, എഴുതി വെക്കുന്നത്. മുനി പറയുകയാണ്. ഒരു മുനി പറയുക എന്ന് പറഞ്ഞാൽ മണ്ടനല്ല, വായിക്കോന്ന് വിളിച്ചു പറയുന്നതല്ല. ഇവൻ നേർവഴിക്കല്ല നടക്കുന്നത്. ഇവ ഈശ്വരനെ തന്നെ രണ്ടായി തിരിച്ച് വൈഷ്ണവ വൈഷ്ണവ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ദുർമനസ്കനാണ്, ഇവന്റെ മനസ്സൊന്നും ശരിയല്ല. പക്ഷേ ശരിയായ ഭക്തനാണെന്നും പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത് കഥ. അസംസ്കൃത ബുദ്ധിയും, അസംസ്കൃത ബുദ്ധിയാണ് അവൻ്റെ, ശരിയായ ബുദ്ധിയല്ല. പിന്നെയോ ബ്രാഹ്മണരെ മാനിക്കാത്തവനും, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം നേടിയവൻ, എന്താണ് പ്രപഞ്ചം എന്ന് നടങ്ങിയ ആ ബ്രഹ്മത്തെ മനസ്സിലാക്കിയവരാണ് ആര്? മുനിമാര്. ആ മുനിമാരെ ബഹുമാനിക്കണം. അതൊന്നും ചെയ്യാതെ എന്തോ പൂജയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
അതുകൊണ്ട് ബ്രഹ്മ ബ്രാഹ്മണനെ മാനിക്കാത്തവനുമായ ഇവൻ അതിഘോരമായ അന്ധകാരത്തിലേക്ക് പതിക്കട്ടെ. ആരെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്? വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെയുള്ള കക്ഷിക്കാണ് ശാപം കൊടുക്കുന്നത്. ഇവൻ നേർവഴിക്കല്ല നടക്കുന്നത്, ദുർമനസ്കനാണ്, അസംസ്കൃത ബുദ്ധിയാണ്, ബ്രാഹ്മണനെ മാനിക്കാത്തവനാണ്, അതുകൊണ്ട് അന്ധകാരത്തെ പതിക്കട്ടെ എന്ന്. ആനയെപ്പോലെ ബുദ്ധി പകർച്ച വന്നവനാകട്ടെ എന്ന്. ആനക്കെന്തില്ല, തടിയല്ലേ ഉള്ളൂ ബുദ്ധി, ആത്മീയമായ ചിന്ത തീരെ ബുദ്ധി പകർച്ചയില്ല. അപ്പം ആനയെ ആ കൂട്ടത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. ഈ ആനേനെയാണ് നമ്മൾ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കുന്നത്. നമ്മളും ശരീരത്തിലുള്ള ആൾക്കാർ ശരീരം വണ്ണവും ശരീരവും വണ്ണവും കാണുന്നവരെ തൊഴുകയാണ്. ആത്മാവിൽ ആത്മാവിനെ ദർശിച്ച ഭ്രാന്തനെ പോലെ നടക്കുന്ന സന്യാസിമാരെ തൊടാൻ നമുക്കൊന്നും പറ്റില്ല. അവൻ ഭ്രാന്ത്, അവനങ്ങനെ നടക്കട്ടെ. നല്ല തടിയും മണ്ണുകാലിലുള്ള നല്ല കുട്ടപ്പനായിരിക്കുന്നവരെ തൊഴുതുകൊണ്ടേയിരിക്കും. അതുപോലെ ആനയെ ആ ആനയെ തൊഴുതുകൊണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ബുദ്ധിപ്പകർച്ച വന്നവനാകട്ടെ എന്ന്. അപ്പം ആനയുടെ സ്വഭാവം ഇഷ്ടം വരത്തില്ല. ആ ആനേനെയാണ് നമ്മൾ ദൈവസമാനമായിട്ട്, ആനേനെ എന്തിനേ കൊള്ളാമോ, ചുമക്കാനേ പറ്റുള്ളൂ. വല്ല മരവും പൂക്കാൻ വേണ്ടി ഉപയോഗിക്കാം, വേറെ എന്തിനു കൊള്ളാം? പൊണ്ണത്തടിയനെ എന്തിനു കൊള്ളാം? അതിൻ്റെ വേറെ ഒരു രൂപം. ഇപ്പം പതിനൊന്ന് പന്ത്രണ്ടില് ശ്രീഹരി അഗസ്ത്യമുനി ശപിച്ച ശേഷം അനുയായികളോടൊപ്പം ഇറങ്ങിപ്പോയി. ഇന്ദ്രദ്യുമ്നനാകട്ടെ അത് ദൈവഹിതമെന്ന് കണ്ടു, ആ ഈശ്വരൻ്റെ നിശ്ചയമാണ് എന്ന് കണ്ട് ഉടനെ ആത്മാവബോധത്തെ നശിച്ചവ ആനയായി ജനിച്ചു. അങ്ങനെ അവൻ്റെ ആത്മബോധമെല്ലാം നശിച്ചു. എന്നിട്ടാണ് ആനയായി ജനിച്ചത്. ആത്മബോധം തീരെയില്ലാത്ത ഒരു ജീവിയാണ് ആന എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ശ്രീഹരിയെ പൂജിച്ചതിനാൽ പൂർവജന്മാനു പൂർവജന്മത്തെ പറ്റിയുള്ള ഓർമ്മയെല്ലാം അതിന് ഉണ്ട്. ഇനി പതിമൂന്നില് ശ്രീ പത്മനാഭൻ ഇങ്ങനെ ഗജേന്ദ്രനെ മോചിപ്പിച്ച ശേഷം, പിന്നെ ഇപ്പം വന്നിട്ട് ആനനെ മോചിപ്പിച്ചല്ലോ, പാർഷദ പദവിയെ പ്രാപിച്ച അവൻ അവൻ വിഷ്ണുവിൻ്റെ പാർഷദന്മാരായിട്ട് മാറിയിട്ട് ഗന്ധർവന്മാ അല്ല ഗന്ധർവന്മാരോടൊപ്പമെല്ലാം കൂടി ദേവന്മാരോടെല്ലാം പാ പാടി പുകഴ്ത്തിയവരെ പാടി പുകഴ്ത്തിയതിൻ്റെ ശേഷം വിഷ്ണു എന്ത് ചെയ്ത് ഗരുഡൻ്റെ പുറത്ത് പോകുമ്പോഴും പാർഷദന്മാരായിട്ട് ഇവരും അക്കൂട്ടത്തിലങ്ങ് പോയി. എൻ്റെ പതിനാലിലെ രാജാവോട് പറയുകയാണ്, ആര്? ഏത് രാജാവാണ് നമ്മളെ മറ്റേ രാജാവ്? ഏത് പാമ്പും കടിച്ചിട്ട് ഇരിക്കുന്നുണ്ടല്ലോ ഒരു കക്ഷി, അവർക്കല്ലേ കഥ പറഞ്ഞു കൊടുക്കുന്ന പരീക്ഷിത്തിന്. രാജാവെ, അങ്ങനെ ഗജേന്ദ്ര മോഷണം എന്ന മോക്ഷം എന്ന ഉപഖ്യാനമ ഉപഖ്യാനമായ ഉപാഖ്യാനമായ ശ്രീകൃഷ്ണ മഹാകാവ്യം എന്നാൽ അങ്ങേക്ക് ചൊല്ലിത്തരപ്പെട്ടു. അങ്ങ് ചോദിച്ച മാതിരി ഞാൻ ആ ഉപാഖ്യാനം ചെയ്തു തരിക, പറഞ്ഞു തന്നു പൂർണ്ണമായിട്ട് ശ്രീകൃഷ്ണൻ്റെ മാഹാത്മ്യം വിവരിക്കുന്ന. ഇത് ശ്രദ്ധയോടുകൂടി പ്രാപിക്കുന്നവർക്കെന്തുകൊണ്ടും സ്വർഗപ്രാപ്തി കിട്ടും, കലിദോഷമകലും, എല്ലാ പിന്നെ എന്ത് കിട്ടും, എല്ലാ ദുസ്വപ്നങ്ങളും എല്ലാം മാറിക്കിട്ടും എന്ന് പറയാണ്. ഈ കഥ ശരിക്കും മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് പതിനഞ്ചില് ശ്രേയസിനെ ആഗ്രഹിക്കുന്ന ബ്രാഹ്മണാദി ത്രിവർണത്തിൽപ്പെട്ടവർ, മൂന്ന് വർണ്ണത്തിൽ വന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരെ പറയുന്നത് ഇവരാണ് വിദ്യ നേടുന്നത്, പഠിക്കാൻ ശ്രമിക്കുന്നവർ. പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതിൻ്റെ പിന്നിലെ ആശയം ശരിക്കും മനസ്സിലാക്കണം. ഇവിടെ പറഞ്ഞു വെച്ച ആശയങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ദുസ്വപ്നമെല്ലാം അകലും. അപ്പോൾ എന്ത് വേണം? ദുസ്വപ്നമകാം പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് കീർത്തനം ചെയ്താൽ മതി. എന്നിട്ട് പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ സകല ചരാചര സകല ചരാചര സ്വരൂപനും, അതായത് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അത് സകല ചരാചരങ്ങളുടെയും സ്വരൂപനായിരിക്കുന്ന വിഷ്ണു. നേരത്തെ പറഞ്ഞ അതേലേക്ക് പോവുകയാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാം അതിൻ്റെ ഒരു സ്വരൂപമാണ് നമ്മളടക്കം. ഇവരൊന്നും വേറെ വ്യത്യാസമൊന്നുമില്ല, എല്ലാം അതിൻ്റെ സ്വരൂപമാണ്. സർവശക്തനുമായ ശ്രീഹരി സന്തുഷ്ടനായിട്ട് എല്ലാ ജീവികളും കേൾക്കെ ഗജേന്ദ്രനോട് ഇങ്ങനെ പറയുകയുണ്ടായി. ഗജേന്ദ്രനോട് പറയുകയാണ്. ഈ ഗജേന്ദ്രനാണ് വിഷ്ണു ഭക്തനായിട്ട് വിഷ്ണുവിനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ശ്രീഹരി എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശ്രീഹരിയെ വിഷ്ണുവായി കണ്ടുകൊണ്ട് അങ്ങനെ ആരാധിക്കുകയാണ്. ശ്രീഹരിയെ വിഷ്ണുവായി കണ്ടുകൊണ്ട് ആരാധിക്കുകയാണ്. നമ്മൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരൻ രാമനെയെല്ലാം ദൈവമായി ഈശ്വരനായി കണ്ടുകൊണ്ട് ആരാധിക്കുന്നത് പോലെ ഇവരൊന്നും ഈശ്വരനല്ല, ഇതെല്ലാം ദേവതകളാണ്. അതാണ് ഇനി പറയാൻ പോകുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പതിനേഴിൽ പറയുകയാണ്, യാതൊരാൾ എന്നെയും നിന്റെയും ഈ തടാകത്തെയും ത്രികുട പർവ്വതത്തെയും അതിലുള്ള ഗുഹകളെയും കാടുകളെയും ചൂരൽ, മുള, ഓട എന്നിവയെയും അതുകൊണ്ടുള്ള കുടിലുകളെയും ഈയുള്ള ഗിരിശൃംഗങ്ങളെയും ബ്രഹ്മാവിനെയും ശിവനെയും അവരുടെ വാസസ്ഥലത്തെയും എന്നെ എനിക്കിഷ്ടപ്പെട്ട സ്ഥലമായ പാലാഴി പാലാഴിയെയും തിളക്കമുള്ള ശ്വേതദ്വീപിനെയും എൻ്റെ ശ്രീവത്സമെന്ന മറുകിനെയും കൗസ്തുഭരത്നത്തെയും വനമാലയെയും പിന്നെയോ സുദർശന ചക്രത്തെയും പാഞ്ചജന്യമെന്ന ശംഖിനെയും ഗരുഡനെയും മറ്റും കൂർമ്മം, അതുകൂടാതെ കൂർമ്മം, വരാഹം എന്നീ അവതാരങ്ങൾ കൈകൊണ്ട് ചെയ്യപ്പെട്ട എല്ലാ കർമ്മങ്ങളെയും സൂര്യനെ, ചന്ദ്രനെ, അഗ്നിയെ, ഓങ്കാരമന്ത്രത്തെ, സത്യസ്വരൂപം, മായാസ്വരൂപം, സത്യസ്വരൂപമായിട്ടും മായാസ്വരൂപമായിട്ടും ഗോക്കൾ, ബ്രാഹ്മണർ എന്നിവരെയും സനാതന ഭാഗവത ധർമ്മത്തെയും ദക്ഷപുത്രിമാരെയും ഭഗീ ഭാഗീരഥി, സരസ്വതി, അളകനന്ദ, യമുനാ നദി നദികളെയും ഐരാവത പർവ്വതത്തെയും ധ്രുവനെയും ഏഴ് ബ്രഹ്മർഷിമാരെയും നളജനകാദി മഹാപുരുഷന്മാരെയും എന്നിവരെയും. അപ്പൊ ഇവരെയെല്ലാം രാത്രിയുടെ ഉത്തരായണം അവസാനിപ്പിക്കുന്ന ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശ്രദ്ധഭക്തിയോടെ ഏകാഗ്രചിത്തനായി ഇവയെല്ലാം എൻ്റെ വിഭൂതികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇവരെല്ലാം എൻ്റെ വിഭൂതികളാണ്, അതായത് അംശങ്ങളിൽ നിന്നുണ്ടായവരാണ്. അപ്പോൾ എന്താണ് നമ്മൾ എല്ലാ ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യമാണ്, ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാം, അത് ബ്രാഹ്മണനായാലും വൈശ്യനായാലും ശൂദ്രനായാലും മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും പട്ടിയായാലും പൂച്ചയായാലും തെങ്ങായാലും മരമായാലും കല്ലായാലും എന്ന് പറയുന്ന മാതിരിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാണുന്നതിലെല്ലാം എൻ്റെ, അതായത് വിഷ്ണു, ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാം എൻ്റെ വിഭൂതിയായിട്ട് കാണണം.
അപ്പൊ ആ നിലയിൽ വേണം ശ്രീഹരിയെ കാണാൻ. പക്ഷേ ഇവർക്കൊന്നും അതുണ്ടായിട്ടില്ല. ഇവരെല്ലാം ഒന്നിക്ക് വിഷ്ണുവിനെ ഈശ്വരനായി കാണും, അല്ലെങ്കിൽ കൃഷ്ണൻ. ചിലവർക്ക് കൃഷ്ണനാണ്, ചിലവർക്ക് അള്ളയാണ്, ചിലവർക്ക് യഹോവയാണ്. ഇങ്ങനെ ഓരോന്നായിട്ട് പോവുകയാണ്. ഇവരൊന്നുമല്ല, എല്ലാം ഒരു രൂപമില്ല, അതിനെല്ലാം രൂപമുണ്ട്. ഒരു രൂപമില്ലാതെ ഒരു ശക്തി വിശേഷമുണ്ട്. അതിന് ഒരു പക്ഷവുമില്ലാതെ ശക്തി വിശേഷമാണ്, അതിന് പക്ഷങ്ങളൊന്നുമില്ല. ആ നിലയിൽ അതിന് രൂപവും ഭാവവുമില്ല, പക്ഷവുമില്ല, അത് ജനിച്ചിട്ടുമില്ല, ജനിക്കാനും പോകുന്നില്ല, ആരോടും സംസാരിക്കാനും പോകുന്നില്ല, ആരുടെ ഒരു കാര്യത്തിലും തലയിടാനും പോകുന്നില്ല, ആരോട് പക്ഷപാതവുമില്ല. എല്ലാവരും ഒരേപോലെയാണ്. അതുകൊണ്ട് എല്ലാ ആരോട് ഇഷ്ടവുമില്ല, ആരോട് വിദ്വേഷവുമില്ല, ആരുടെ കാര്യത്തിലും ഇടപെടില്ല, നമ്മൾ അങ്ങോട്ട് പറഞ്ഞാലും കേൾക്കാനും പോകുന്നില്ല. അങ്ങനെയുള്ള ഈശ്വരനെയാണ് മനസ്സിലാക്കേണ്ടത്. അവർക്ക് എന്ത് പറ്റും? രാത്രിയുടെ ഉത്തരാർദ്ധത്തിന് ശേഷം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശ്രദ്ധാഭക്തിയോടുകൂടി ഏകാഗ്രചിത്തനായി അദ്ദേഹത്തെ ചിന്തിച്ചാൽ എന്ത് പറ്റും? അവരുടെ പാപങ്ങളെല്ലാം അകലും അകലും. കാരണം അവരെല്ലാം അവരെ പറ്റി ഓർത്താൽ, ഇതിനെപ്പറ്റി എല്ലാം ഓർത്താൽ, ഈ സംഗതി, ഈ പറയുന്ന സംഗതികൾ മുഴുവൻ ഓർത്താൽ മതി എന്നാണ് വിഷ്ണു അന്ന് ജനങ്ങൾ കേൾക്കത്തക്കവണ്ണം പറഞ്ഞു എന്നാണ് പറയുന്നത്. ശ്രീഹരി ഭഗവാൻ പറഞ്ഞത് എന്നാണ് പറയുന്നത്. എന്ത്? ഇതെല്ലാം എൻ്റെ വിഭൂതിയാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം അകലും. കാരണം ഇവയെല്ലാം എൻ്റെ വിഭൂതികളാണ്. ഈ ലോകത്തിലുള്ള എല്ലാം അതിൻ്റെ വിഭൂതികളായിട്ടേ കാണാൻ പാടുള്ളൂ, അല്ലാതെ പക്ഷപാതം പാടില്ല. അത് ശിവൻ, ഇത് വിഷ്ണു, ഇങ്ങനെയുള്ള ധാരണകളൊന്നും പാടില്ല. അത് ശരിയായ ഈശ്വര വിശ്വാസമല്ല. ആ തത്വമാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ആനയായി പോയത്, അതുകൊണ്ടാണ് മുനി ശപിച്ചത്. ഇരുപത്തഞ്ച്. ഏതൊരാൾ രാത്രിയുടെ അന്ത്യയാമത്തിൽ ഉണർത്തെഴുന്നേറ്റ് ഈ സ്തോത്രങ്ങൾ എന്നെ സ്തുതിക്കുന്നുവോ അവൻ പ്രാണൻ വെടിയുന്ന സമയത്ത് നിർമ്മല ബുദ്ധിയായി തീരുന്നു വരെയാണ്. എന്നിട്ട് ഇരുപത്താറില് ശ്രീശുകൻ ഇന്ദ്രിയങ്ങളുടെ നിയന്താവായ ഭഗവാൻ ശ്രീഹരി ഇപ്രകാരം കൽപ്പിച്ച ശേഷം പാഞ്ചജന്യം മുഴക്കി.
അത് ഉദ്ഘോഷിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ മനുഷ്യർക്കുള്ള ജനങ്ങളോടാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. എല്ലാവരും കേൾക്കത്തക്കവണ്ണം എന്താണ്? എല്ലാറ്റിലും നിങ്ങൾ ഈശ്വരനെ ദർശിക്കുക. എല്ലാം ഈശ്വരനാണ്, എല്ലാം ശ്രീഹരിയാണ്, എല്ലാം തരംതിരിവ് പാടില്ല. തരംതിരിച്ച് കാണുന്നവൻ ആനക്ക് സമാനമാണ്. അവൻ ആത്മീ ആത്മബോധമില്ലാത്ത ഒരു ജീവിയാണ് ആന. ആ ആനയാണ് നമ്മളിന്ന് തൊഴുതുകൊണ്ട് നിൽക്കുന്നത്. അത് അതിൻ്റെ ശരീരത്തെ പറ്റിയേ ബോധമുള്ളൂ. നമ്മളും ശരീരം തടിയും മണ്ണും എല്ലാം കാണുന്ന കുറച്ച് പേഴ്സണാലിറ്റി എല്ലാം ഉള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ബഹുമാനം. അവൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ ആർക്കും വേണ്ട. നേരെ മറിച്ച് സന്യാസിയെല്ലാം ഭ്രാന്തനെ പോലെ നടക്കുന്നവനെ നമുക്ക് കാര്യമില്ല. ഇപ്പം നമ്മൾ സത്യത്തിൽ നിന്നാൽ എത്രയോ അകന്നതാണ്. ആ തത്വമാണ് ഇവിടെ ആനയുടെ കഥ കഥയിലൂടെയും മുതലയുടെ കഥയിലൂടെയും പറഞ്ഞു തരുന്നത്. അത് കേട്ടപ്പോൾ പാഞ്ചജന്യെല്ലാം മുഴക്കിയപ്പോൾ ദേവസമൂഹത്തിനെല്ലാം സന്തോഷമായി. എന്നിട്ട് എല്ലാവരും അവരവരുടെ സ്ഥലത്തേക്ക് യാത്രയായി.